Hi friends, good morning. Kerala രാഷ്ട്രീയത്തിലെ ഒരു ചലനങ്ങളുടെ ദിവസമാണ് ഇന്നലെ. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ അത്തരം കാര്യങ്ങൾ തന്നെ സംസാരിച്ച് തുടങ്ങണം. നമ്മൾ രാഷ്ട്രീയമാണല്ലോ സംസാരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ കാലിക പ്രസക്തമായ വിഷയങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ രാവിലെകളിൽ സംസാരിക്കാറുള്ളത്. ഇന്ന് രാവിലെ ഞാൻ അങ്ങനെ ഒരു വിഷയമൊക്കെ ആയിട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഇന്ന് 8-ാം തീയതിയാണ് SDPIയുടെ ഒരു സ്ഥാനാർത്ഥി ആദ്യഘട്ട പ്രഖ്യാപനമൊക്കെ ഉണ്ടാവും. കേരളത്തിലൊരു 10 സീറ്റുകളിൽ മത്സരിക്കാനുള്ള സാധ്യത കാണുന്നു. അപ്പോൾ ഇന്ന് 10 സീറ്റിലില്ലെങ്കിലും ആദ്യത്തെ ഒരു കുറച്ച് സീറ്റുകളിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം ചിലപ്പോൾ ദേശീയ നേതൃത്വം ചിലപ്പോൾ ഇന്ത്യയിലെ കുറച്ച് സീറ്റുകൾ പ്രഖ്യാപിക്കാനോ അല്ലെങ്കിൽ കേരളത്തിലെ നേതൃത്വം കേരളത്തിലെ ചില സീറ്റുകൾ പ്രഖ്യാപിക്കാനോ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉറ്റുനോക്കുന്നതാണ് തമിഴ്നാട്ടിലെ പ്രഖ്യാപനം. തമിഴ്നാട്ടിലെ ഏതൊക്കെ സീറ്റിൽ ഇപ്പോൾ രാമനാഥപുരം നമ്മൾ കേൾക്കുന്നുണ്ടായിരുന്നു, അണ്ണാ DMK ആയിട്ടൊരു സഖ്യത്തിലൊക്കെ വന്നിട്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളോ നരേന്ദ്രമോദി അവിടെ മത്സരിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും SDPIയുടെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഇന്നുണ്ടാകുമെന്ന് പറയപ്പെടുന്നു. ആദ്യഘട്ട പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിലവിൽ നമ്മൾ ഇത്രയും ദിവസം മുരളീധരനാണ് വടകരയിൽ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇപ്പോൾ വടകരയിൽ നിന്ന് മുരളീധരനെ മാറ്റി തൃശ്ശൂരിലേക്കാക്കുന്നു. നിലവിൽ 100ഓളം സ്ഥലങ്ങളിൽ പ്രതാപന്റെ ചുവരെഴുത്തുകൾ നടന്നു, കട്ടൗട്ടുകൾ സ്ഥാപിച്ചു, ബൂത്ത് കമ്മിറ്റികൾ പ്രവർത്തനങ്ങൾ തുടങ്ങി, വീടുകൾ കയറി പ്രതാപന് വേണ്ടി വോട്ട് ചോദിച്ചു തുടങ്ങി. ഇന്നലെ ലീഡർ കെ കരുണാകരന്റെ ശവകുടീരത്തിലെത്തി പുഷ്പാർച്ചന നടത്തി. അവിടെ വെച്ചിട്ട് DCC president പ്രതാപനായിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറയുന്നൊരു കാര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമൊക്കെ കോൺഗ്രസിന് വലിയ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ ഫ്രസ്ട്രേഷനൊക്കെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടം പറയുന്ന കേട്ടു. അനിൽ ആന്റണിയുടെ മോനില്ലാത്ത കാര്യങ്ങളൊക്കെ കരുണാകരന്റെ മകളെ കുറിച്ച് പറയുന്ന കേട്ടു. പൊളിറ്റിക്സ് രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് പത്മജ പറഞ്ഞത് TV-യിലിരുന്ന് സ്റ്റാറായ ആളല്ലേ എന്ന്. അപ്പോൾ അങ്ങനെ കേരള രാഷ്ട്രീയം പല രീതിയിലും മറിഞ്ഞുകൊണ്ടിരിക്കാൻ SDPIയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരാനുണ്ട്, കോൺഗ്രസിന് വരാനുണ്ട്. അപ്പോൾ മുരളീധരനെ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുന്നു. തൃശ്ശൂരിലെ മുരളീധരൻ എന്ത് ഇമ്പാക്റ്റ് ആകും ഉണ്ടാകാൻ പോകുന്നത്? സുരേഷ് ഗോപി എല്ലായിടവും എല്ലാ ആരാധനാലയങ്ങളും ഇപ്പോൾ പള്ളികളൊക്കെ കേന്ദ്രീകരിച്ച് പ്രചരണം നടക്കുന്നു, മാർക്കറ്റിൽ പോകുന്നു. സുരേഷ് ഗോപിയുടെ പ്രചരണമൊക്കെ വളരെ രസകരമായിട്ട് നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വടകരയിൽ മുരളീധരനെ മാറ്റി വടകരയിൽ ടി സിദ്ദീഖിനോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനോ MP ആയിട്ട് മത്സരിപ്പിക്കുക, MP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കാനുള്ള സാധ്യത ഉണ്ട് നിൽക്കുന്നു. ഇപ്പോൾ രണ്ടിടത്താണെങ്കിലും സിറ്റിംഗ് MLA-മാരാണ്. MLA-മാരെ മത്സരിപ്പിച്ച ബൈ ഇലക്ഷൻ വരും. വയനാട്ടിൽ നിന്നുള്ള MLA ആണ് ശ്രീ സിദ്ദീഖ്. അപ്പോൾ സിദ്ദീഖ് മത്സരിച്ച് വിജയിക്കുകയാണെങ്കിൽ വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരും.
അപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ ആ സീറ്റ് നേരത്തെ CPM-ന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അവരത് ജനതാദളിന് കൊടുത്തു. ജനതാദൾ അവിടെ പരാജയപ്പെട്ടു. ഇനി വീണ്ടും അവിടെ ഒരു ബൈ ഇലക്ഷൻ വരികയാണെങ്കിൽ LDFിന് തിരിച്ചു പിടിക്കാൻ സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ സിദ്ദീഖ് ആയതുകൊണ്ട് തന്നെയാണ് ആ സീറ്റ് വിജയിച്ചത്. രണ്ടാമത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ നമുക്കറിയാം, അവസാന നിമിഷങ്ങളിൽ പാലക്കാട് മാറി മറിഞ്ഞ ലീഡ് നിലകളൊക്കെ നമുക്കറിയാം. മെട്രോമാനി ശ്രീധരനും ഷാഫി പറമ്പിലിനും തമ്മിൽ നടന്ന കനത്ത മത്സരം അവസാനം പാലക്കാട് മണ്ഡലത്തിലെ കണ്ണാടി ഗ്രാമപഞ്ചായത്തിലൊക്കെയാണ് വോട്ടുകൾ ഷാഫിക്ക് അനുകൂലമായി വന്നതും ഷാഫി വിജയിച്ചതും. ഒരുപക്ഷെ ഷാഫി പറമ്പിലിനെ മാറ്റി ഷാഫി പറമ്പിലിനെ വടകരയിൽ നിർത്തി ഷാഫി ജയിച്ചാൽ പാലക്കാട് വീണ്ടും ഒരു ബൈ ഇലക്ഷൻ വരുന്നു. ബൈ ഇലക്ഷനിൽ BJP ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പാലക്കാട് എന്നൊരു MLA BJPക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആലോചിച്ച് നോക്കി, ഷാഫി വടകരയിൽ നിൽക്കുന്നു, ശൈലജ ടീച്ചർ ഓപ്പോസിറ്റ്. BJP വോട്ടുകൾ ഷാഫി പറമ്പിലിന് വരികയും ഷാഫിനെ MP ആയിട്ട് BJP ജയിപ്പിച്ചു വിടും. നിലവിൽ കോൺഗ്രസിന്റെ എല്ലാ സീറ്റിലും തോപ്പിക്കാനാണ് BJPയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ അങ്ങനെ നടക്കത്തില്ല. ശൈലജ ടീച്ചറായി ജയിക്കാൻ സാധ്യതയൊക്കെ. എന്നാലും BJP ഇങ്ങനെ ഒരു രാഷ്ട്രീയ നീക്കം കളിക്കുകയും ഷാഫി MP ആയിട്ട് ജയിച്ചു പോവുകയും ചെയ്താൽ പാലക്കാട് BJPക്കുള്ള സാധ്യത വളരെ വലുതല്ലേ? വളരെ വലുതെന്ന് വെച്ചാൽ വളരെ വലുത്. കാരണം ഈ ശ്രീധരനും ഷാഫിയും തമ്മിലുള്ള നമ്മൾ മത്സരം എന്തോ ആവേശമുള്ളൊരു മത്സരമായിരുന്നു. ലീഡ് മാറുന്നു മറിയുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഇൻ കേസ് ചിലപ്പോൾ BJPക്ക് വിജയിച്ച് BJPക്ക് രണ്ടാമതൊരു MLA Palakkad നിന്ന് ചിലപ്പോൾ ഉണ്ടാവത്തില്ലേ? കോൺഗ്രസ് ഇതൊന്നും ആലോചിക്കാതെ ഈ മുസ്ലിം പ്രാതിനിധ്യം, മുസ്ലിം നേതാക്കന്മാർ വേറെ ആരും ഇല്ലേ നിങ്ങളുടെ പാർട്ടിയിൽ? മുസ്ലിം പ്രാതിനിധ്യത്തിന് വേണ്ടിയാണല്ലോ കാണിക്കുന്നത്, അപ്പോൾ വേറെ ആരുമില്ല. അതുപോലെ തന്നെ വയനാട് വീണ്ടും രാഹുൽ ഗാന്ധിയെ കൊണ്ടുവരികയാണ്. അത് ഈ തെരഞ്ഞെടുപ്പില്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലത്തെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നത്. അതുകൊണ്ടാണ് നോർത്തിൽ തോറ്റെ. നോർത്തിൽ തോക്കാൻ പറ്റിയത് അല്ലെങ്കിൽ തോൽവി പറ്റിയത്, തോൽവി സംഭവിച്ചത് രാഹുൽ ഗാന്ധി സൗത്തിൽ വന്ന് മത്സരിച്ചോണ്ടാ. പ്രത്യേകിച്ച് വയനാട്ടിൽ അദ്ദേഹത്തിന് വേറെ എവിടെ വേണേലും മത്സരിക്കാമായിരുന്നു. അപ്പൊ സൗത്തിലോട്ട് പോയെന്നൊരു പ്രചരണം നടന്നു. ഈ വട്ടം വന്നാൽ കേരളത്തിൽ അതിന്റെ ഒരു ഇമ്പാക്ട് ഇനി ഉണ്ടാക്കാൻ കഴിയില്ല. കഴിഞ്ഞ വട്ടം ഉണ്ടായതുകൊണ്ട് ഈ വട്ടം കേരളത്തിൽ ഒരു ഇമ്പാക്റ്റും രാഹുൽ ഗാന്ധിയുടെ വരവുകൊണ്ട് ഉണ്ടാവില്ല. പകരം വേറെ ആരെങ്കിലും നിങ്ങൾക്ക് അവിടെ നിർത്തിക്കൂടെ? അപ്പൊ എന്തായാലും ആലപ്പുഴയിൽ അതുപോലെ KC വേണുഗോപാലാന്ന് പറയുന്നത്. നിലവിൽ അദ്ദേഹം രാജസ്ഥാനിലുള്ള രാജ്യസഭാ അംഗമാണ്. അദ്ദേഹം ഇവിടെ മത്സരിച്ചാൽ രാജ്യസഭ പോയില്ലേ? കോൺഗ്രസിനുള്ള ഒരു രാജ്യസഭ അംഗം പോയില്ലേ? ആ മണ്ഡലത്തിൽ നിന്ന് മാറാൻ KC വേണുഗോപാലിന് പറ്റത്തില്ല. ശക്തമായ മത്സരമാണ്. അവിടെ സിറ്റിംഗ് MP ഉണ്ട്, ആരിഫ് ഉണ്ട്, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ഉണ്ട്. ഇനി KC കൂടെ വരുമ്പോൾ ത്രികോണ മത്സരം നടക്കും. ത്രികോണ മത്സരം കനക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഒന്ന് വടകരയിൽ നിന്ന് മുരളീധരനെ തൃശ്ശൂർ കൊണ്ടുവരുന്ന ഒരു രാഷ്ട്രീയ തീരുമാനമാണ്. ഇപ്പൊ പത്മജ പോയതിൻ്റെയൊക്കെ ഒരു ഇതിൽ അവിടെ പ്രതാപനെ മാറ്റുന്നു. രണ്ടാമത് ഷാഫിനെയും സിദ്ദീഖിനെയും അവിടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. ഒന്നെങ്കിൽ ഷാഫിയെ മാറ്റുവാണെങ്കിൽ ആ സീറ്റ് ചിലപ്പോൾ MLA മത്സരത്തിൽ, MLA ഇലക്ഷനിൽ ആ സീറ്റ് ചിലപ്പോൾ BJP ജയിക്കാം. ഇനിയിപ്പോൾ അവിടെ സിദ്ദീഖിന്റെ സിറ്റിംഗ് സീറ്റ് ആണെങ്കിൽ അവിടെ ചിലപ്പോൾ LDF ജയിക്കാം. അങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇവിടെ ഒരു MP സ്ഥാനത്തിന് വേണ്ടി MLA-മാരെ കളയുന്ന പരിപാടിയിലേക്ക് കോൺഗ്രസ് പോവുകയാണ്. പിന്നെ KC വേണുഗോപാലിനെ ആലപ്പുഴ മത്സരിച്ച രാജ്യസഭയിലുള്ള ഒരു MP കുറയും. ഇത്രയും മണ്ടത്തരങ്ങൾ. അതുപോലെ തന്നെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്നാൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത്? പറ്റ്നയിൽ വലിയൊരു റാലി പിടിച്ച് ടി രാജയ്ക്കൊപ്പം കൈകോർത്ത് നിന്നിട്ട് ടി രാജയുടെ വൈഫിനെതിരെ അല്ലെങ്കിൽ CPIയുടെ ദേശീയ കൗൺസിൽ അംഗത്തിനെതിരെ വന്നിട്ട് ഒരു മുന്നണിയിലെ ആളുകൾ പരസ്പരം അങ്ങോട്ട് മത്സരിക്കുന്നു. ഇതീ പേര് വിരോധാഭാസം എന്താ ഉള്ളത്? അപ്പോൾ കോൺഗ്രസ് ഇത്ര ചരിത്രപരമായ വിഡ്ഢിത്തം എടുത്ത് കോൺഗ്രസിനെ നിങ്ങൾ സ്വയം ഇല്ലാതാക്കരുത് എന്ന് പറയുകയാണ്. അപ്പോൾ രാവിലെ ഈ സുപ്രഭാതത്തിൽ എൻ്റെ വീഡിയോ കാണാൻ കാണിച്ച മനസ്സിനെ നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായങ്ങൾ പത്മജയുടെ, അതുപോലെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വരുന്നതിന് അവിടെ വടകരയിൽ നിന്ന് മുരളീധരനെ മാറ്റുന്ന വടകരയിലോട്ട് സിദ്ദീഖിനെയോ ഷാഫി പറമ്പിലിനെയോ മത്സരിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ നിങ്ങൾ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പാലക്കാടിൻ്റെ കാര്യത്തിൽ ഇനിയിപ്പോൾ സിദ്ദീഖിൻ്റെ ഇതിൽ തിരിച്ച് കോൺഗ്രസ് ജയിച്ചാൽ പോലും പാലക്കാട് ടഫ് മത്സരമായിരിക്കും. ഷാഫി പറമ്പിലിൻ്റെ ഒരു എന്താ പറയുക ഇമേജ് ഉണ്ട് ഇവിടെ, അദ്ദേഹം ചെയ്തു വെച്ച കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ജയിച്ചത് എന്ന് നമുക്ക് പറയാം. പക്ഷെ കോൺഗ്രസിനൊരു പാട്ടായിരിക്കും, അല്ലെങ്കിൽ അത് BJPയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കോൺഗ്രസ്സുകാർ മനസ്സിലാക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. എങ്ങാനും BJP രാഷ്ട്രീയ തീരുമാനം എടുക്കാം, ഷാഫിനെ അങ്ങ് ജയിപ്പിച്ചു വിട്ടാൽ പാലക്കാട് നമുക്ക് പിടിക്കാം, പാലക്കാട് MLA നമ്മുടെ ആളാണെന്ന് വല്ലതും തീരുമാനിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന് ആ വിഡ്ഢിത്തം തിരുത്താൻ സാധിക്കുകയില്ല എന്ന് ഞാൻ പറയാം. കാരണം അങ്ങനെ തീരുമാനം എടുക്കാമല്ലോ, ഒരു സ്ഥാനാർത്ഥി വരെയാണ് അവിടെ ഞങ്ങൾക്ക് ജയിക്കണമെങ്കിൽ ഇവനെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നൊരു തീരുമാനം എടുത്ത് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ രാഷ്ട്രീയമല്ലേ? ഇങ്ങനെ എന്തെല്ലാം രാഷ്ട്രീയ കളികളുണ്ട്. വളരെ രസകരമായിട്ട് മുന്നോട്ട് പോട്ടെ. അപ്പോൾ രാവിലെ എൻ്റെ കൂടെ ഇത്രയും സമയം ചിലവഴിക്കുക, അവർക്കും നന്ദി. നിങ്ങൾ തുടർന്ന് എൻ്റെ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക വരട്ടെ, SDPയുടെ സ്ഥാനാർത്ഥി പട്ടിക വരട്ടെ, എന്നിട്ട് അതിൻ്റെ വിശകലനങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. This is Chintha signing off.